ദേവനു മുൻപേ മന്ത്രിക്ക് വിളമ്പി. വള്ളസദ്യയിൽ ആചാര ലംഘനമെന്ന് തന്ത്രി, പരസ്യ പ്രായശ്ചിത്തം വേണം. ആറന്മുള ക്ഷേത്രത്തിലെ ആചാര ലംഘന വിവാദം ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമെന്ന വിശദീകരണവുമായി സി പി എം രംഗത്ത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനമുണ്ടായെന്നും അതിന് പരസ്യമായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ദേവസ്വം ബോർഡിന് തന്ത്രിയുടെ കത്ത്. വള്ളസദ്യ ആചാരമനുസരിച്ച് ദേവന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് വിളമ്പിയെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. അത് ശരിവെച്ചാണ് തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ കത്ത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലിന് നടന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ മന്ത്രിമാരായ വി എൻ വാസവൻ, പി പ്രസാദ് എന്നിവർ പങ്കെടുത്തിരുന്നു. വാസവനായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടകൻ. അഷ്ടമിരോഹിണി വള്ളസദ്യ പൂർണ്ണമായും ആചാരവിരുദ്ധമായാണ് നടന്നിട്ടുള്ളതെന്നും അത് ഗുരുതരമായ ആചാര ലംഘനമാണെന്നും തന്ത്രിയുടെ കത്തിൽ പറയുന്നു. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താൽ പ്രായശ്ചിത്തം വേണം. പിഴവുകൾ ഉണ്ടാകാതിരിക്കാനുള്ള വ്യവസ്ഥയും ഉണ്ടാകണം. അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കൈസ്ഥാനി സ്ഥാനത്തുള്ള കുടുംബങ്ങളിലെ കാരണവന്മാരും ക്ഷേത്രം തന്ത്രിയും ചേർന്ന് ദേവന് മുന്നിൽ ഉരുളിയിൽ എണ്ണപ്പണം സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്ത പ്രാർത്ഥന നടത്തണം. ആറന്മുള ക്ഷേത്രത്തിലെ ആചാര ലംഘന വിവാദത്തിൽ വിശദീകരണവുമായി സി പി എം. ഭഗവാനെ നേദിക്കുന്നതിന് മുൻപ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പിയതെന്ന് തെറ്റായ പ്രചരണം ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമം. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയാണ് വിശദീകരണ കുറിപ്പ് ഇറക്കിയത്. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന് ഓർക്കണമെന്നും വിശദീകരണ കുറിപ്പിൽ സി പി എം പറയുന്നുണ്ട്.